സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി ഇലൂമിനേഷൻ പൂർത്തിയായ നിയമസഭാ പി എം ജി മേൽപ്പാലത്തിലെ ലൈറ്റുകൾ മന്ത്രി മുഹമ്മദ് റിയാസ് സ്വിച്ച് ഓൺ ചെയ്തു.
ഹോ, കേരളത്തിന്റെ സകല പ്രശ്നങ്ങളും അങ്ങനെ തീർന്നു. ഇത് ടൂറിസ്റ്റ് ബസ്സുകളിൽ മിന്നിച്ചാലേ പ്രശ്നമുള്ളൂ. ന്യൂയോർക്ക് മോഡൽ കുഴികളുള്ള കെ മോഡൽ റോഡുകളിലും പാലങ്ങളിലും ആവാം. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞതുപോലെ തോട് പോലെ കിടക്കുന്ന റോഡിന്റെ അവസ്ഥ ആരും കാണുകയുമില്ല. ഏത് ശേ, അണ്ണൻ അങ്ങനൊന്നും ചിന്തിക്കില്ല കേട്ടോ. നോക്കിക്കോ, അടുത്ത് പ്രഖ്യാപിക്കാൻ പോകുന്ന പദ്ധതി ഓരോ കുഴിയിലും ഓരോ ലൈറ്റ് എന്നതായിരിക്കും.
പാലങ്ങളെ ദീപാലങ്കൃതമാക്കി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് പൊതുവെ സർക്കാരിനുള്ളത്.
വിദേശികളെ കൊണ്ടുവന്ന് പാലത്തേലിരുത്തി ലൈറ്റിന്റെ വെട്ടം കാണിച്ചു കൊടുത്ത് കേരളത്തിന്റെ ഖജനാവ് നിറയ്ക്കുക എന്ന കാഴ്ചപ്പാടാണ് ഈ സ്മാർട്ട് അടിച്ചുമാറ്റൽ പദ്ധതിക്ക് പിന്നിലുള്ളത്. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടതിന് ഫലം ഏതായാലും ഉണ്ടായല്ലോ. നോ ലിസ്റ്റില്, അന്താരാഷ്ട്ര ഏജൻസിയുടെ നോ ലിസ്റ്റില് കേരളത്തെ ഉൾപ്പെടുത്തുന്ന ലെവലിലേക്ക് നമ്മുടെ ടൂറിസം മേഖലയെ കൈപിടിച്ച് വലിച്ച് താഴെ ഇടാൻ കഴിഞ്ഞതിലുള്ള അഭിമാനം അതുകൂടെ പങ്കുവെക്ക് റിയാസേ.
ചില വിദേശ രാജ്യങ്ങളിൽ ദീപാലങ്കൃതമായ പാലങ്ങൾ
കുറെ കാലം കൊണ്ട് ഓങ്ങി വെച്ചേക്കുന്നു. നിങ്ങൾ മാമനും മരുമോനും എന്ത് പറഞ്ഞാലും ഈ വിദേശത്തോട്ട് ഓടിപ്പോകുന്നത് എന്തിനാ? ഇനി ഇവർ വിദേശത്തുനിന്ന് കുടിയേറി പാർത്തതോ മറ്റോ ആണോ? വിദേശം എന്ന വാക്കുകൊണ്ട് ആകെ രക്ഷപ്പെട്ടിട്ടുള്ളത് ഇവിടുത്തെ വിദേശ മദ്യ ഷോപ്പ് മാത്രമാണ്. സ്വദേശികളെ ആകെ ഊഞ്ഞാലാട്ടാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിദേശം വിദേശം എന്ന് പറയുന്നതിൻ്റെ ഗുട്ടൻസ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതോ നാട്ടുകാരെല്ലാം വിദേശം എന്ന് കേൾക്കുമ്പോൾ കമിഴ്ന്നടിച്ച് വീഴുമെന്നാണോ തെറ്റിദ്ധരിക്കുന്നത്? കൊണ്ടിറക്കിയ ഡച്ചും ന്യൂയോർക്കും കൊണ്ട് തന്നെ ഇവിടെ ജീവിക്കാൻ നിവർത്തിയില്ല. ഇനിയെങ്കിലും വിദേശത്തോട്ട് നോക്കി വായും പൊളിച്ചിരിക്കാതെ ഇടയ്ക്കിടയ്ക്ക് സ്വദേശത്തോട്ടും കൂടെ ഒന്ന് നോക്ക്.
പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി മാറുകയാണ്.
കത്താത്ത ട്രാഫിക് സിഗ്നൽ ലൈറ്റ് നേരെയാക്കാൻ കാശില്ല. അഞ്ചാറ് എൽ ഇ ഡി ബൾബ് കൊണ്ട് ഇട്ടതിൻ്റെ പേരിൽ എത്ര കോടി എഴുതി എടുത്തണ്ണാ. രണ്ട് മഴ കഴിയുമ്പോഴേക്കും ബൾബിൻ്റെ ഒക്കെ കാര്യത്തിലൊരു തീരുമാനമാകും. പിന്നെന്താണ് അതിൻ്റെ റിപ്പയറിങ്. ആ അതും പറഞ്ഞ് കുറച്ച് കോടികൾ കൂടെ അങ്ങ് വഹിക്കാം. അണഞ്ഞാ പിന്നിവിടെ വീണ്ടും കത്തുന്ന ഏർപ്പാടൊന്നിനും ഇല്ലല്ലോ.
പൊതുമരാമത്ത് വകുപ്പ് ഇത്തരം പാലങ്ങൾ ദീപാലങ്കൃതമാക്കി മാറ്റി തീർക്കണമെന്ന് നിശ്ചയിച്ചു.
ആ ഒരു നിശ്ചയത്തോടു കൂടി വയനാട് പുനരധിവാസവും നടക്കും. കുഴി വീണ് ഡിസ്ക് തേയുന്ന യാത്രക്കാരുടെ ദുരിതത്തിനും പരിഹാരമാവും. അടിയന്തരമായി കേരളത്തിൽ നടപ്പിലാക്കേണ്ട ഒരു പദ്ധതി എന്ന നിലയിൽ കൈകൊണ്ടുള്ള അടി അർഹിക്കുന്നു, അതിലൊരു മാറ്റവും ഇല്ല. റോഡിലെ കുഴി അടച്ചിട്ട് കമ്മീഷൻ അടിച്ചാൽ അതിലൊരു അന്തസ്സുണ്ട്. ഏതായാലും പാലത്തിൽ ലൈറ്റ് ഇട്ടതോടുകൂടി കേരളത്തിന്റെ വികസനം പൂർത്തിയായി. ഇതിൻ്റെ ഒരു കുറവേ ഇവിടെ ഉള്ളായിരുന്നു. ഇനി ഇതിട്ടതിൻ്റെ പേരിൽ എത്ര എണ്ണം റോഡിൽ മറിഞ്ഞു വീഴും എന്ന് കണ്ടു തന്നെ അറിയാം. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ തെരുവുകൾ തെരുവ് നായ്ക്കളെ കൊണ്ട് സമ്പന്നമായതുകൊണ്ട് ലൈറ്റ് ആസ്വദിക്കാൻ വരുന്നവർക്ക് ഏകാന്തതയുടെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കമ്പനിക്ക് എപ്പോഴും ആള് കാണും. പിന്നെ പട്ടിയെ പേടിച്ച് തിരിഞ്ഞോടി കുഴി വീണ് ചാകുന്നതിനേക്കാൾ നല്ലത് അതിൻ്റെ കടി അങ്ങ് നേരിടുന്നതായിരിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട.
ഞാൻ ചെല്ലുന്നിടത്തെല്ലാം ബൈക്കിന്റെ പ്രശ്നമായിരുന്നു.
അയ്യോ, ഇതിവിടെ ഉണ്ടായിരുന്ന കാല് കുത്തുന്നിടത്ത് മൈക്ക് മാത്രമല്ല സകലതും പ്രശ്നത്തിലാവുക. അഞ്ചെട്ട് കൊല്ലം കൊണ്ട് ഏതായാലും ചിരിക്കാൻ പഠിച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ഇലക്ഷനും കൂടെ തോൽപ്പിച്ച് ജനം കയ്യിൽ തന്നാ നല്ല മര്യാദ രാമനായിട്ട് വീട്ടിൽ ചെന്നിരുന്നോളും. എന്താണെങ്കിലും താൻ മാൻഡ്രേക്കാണ് എന്ന സ്വയം തിരിച്ചറിവ് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ആ ശബ്ദം ജനങ്ങളിലേക്ക് എത്തിക്കാൻ മൈക്ക് പോലും ഇഷ്ടപ്പെടുന്നില്ല. അത് കേൾക്കാൻ ജനങ്ങളും സ്വന്തം ഇമേജ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ എത്രമാത്രം കഷ്ടപ്പെട്ടു എന്ന് ഓർക്കുമ്പോൾ നമുക്കതിലൊരു ദുഃഖമുണ്ട് കേട്ടോ. വികസിത കേരളത്തിൻ്റെയും ഡിജിറ്റൽ കേരളത്തിൻ്റെയും ഒക്കെ ഇങ്ങനെയുള്ള മിനി പതിപ്പുകൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ മാമനും മരുമകനും ഇനിയും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കായി, നിങ്ങൾക്ക് വേണ്ടി മാത്രമായി ഒരു പാട്ട് ഞാൻ സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്തിനു പാഴ്ശ്രുതി മീട്ടുവതിനിയും തന്ത്രികൾ പൊട്ടിയ തമ്പുരുവിൽ ഈ തമ്പുരുവിൽ, എന്തിനു പാഴ്ശ്രുതി മീട്ടുവതിനിയും തന്ത്രികൾ പൊട്ടിയ തമ്പുരുവിൽ ഈ തമ്പുരുവിൽ.